നമസ്കാരം എല്ലാവർക്കും. നല്ലൊരു ദിനമായിക്കോട്ടെ. ഇന്ന് വാർത്തകളെല്ലാം ഊമ്പിയ ദിനമാണെങ്കിലും നമുക്കൊക്കെ എല്ലാവർക്കും നല്ല ദിനമായിക്കോട്ടെ. ഇന്നത്തെ നമ്മുടെ മെയിൻ പരിപാടി എന്താ? കൂട്ടുകാർ അയച്ചു തന്ന പല തരത്തിലുള്ള വീഡിയോകൾ കണ്ട് ആസ്വദിക്കുക. കെൻട്രിക്ക് എന്നാ അയച്ചു തന്നതാ. എടാ, അത് ചിരിക്കാനൊന്നുമില്ല. ഇച്ചിരൂടെ സെക്യൂറായിട്ട്, സെക്യൂർ അല്ലല്ലോ, ഇച്ചിരൂടെ ശ്രദ്ധിച്ചൊക്കെ നമ്മളത് ചെയ്യുക. ഇതിന്റെ അകത്ത് ചിരിക്കാനായിട്ടൊന്നുമില്ല. ഈ മയിറിനാണ് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ അയച്ചു തരും.
മുറുബി മുറുബി.
അയ്യോ, അത് കാണിക്കാൻ പറ്റില്ല. അത് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പം യൂട്യൂബ് നമ്മളെ റിമൂവ് ചെയ്യും. ഒന്നാമത് ഒരു സ്ട്രൈക്ക് കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയും സ്ട്രൈക്കുകൾ വാരിക്കൂട്ടേണ്ടതാണ്. എടാ, ഇത് ഞാൻ കണ്ട വീഡിയോ ആണ്. രണ്ട് പെഗ് അടിച്ചു കഴിഞ്ഞാൽ ഹോമി എങ്ങനെയാണ്? കണ്ട വീഡിയോ ഒത്തിരി ചിരിക്കാനൊന്നുമില്ല. പക്ഷെ പെണ്ണിന്റെ ഫോട്ടോ ആൾക്കാരെ ക്ലിക്ക് ബൈറ്റ് കിട്ടാനാണ് ഈ അപരാധം കാണിക്കുന്നത്.
ആർക്കും തോൽ
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാതെ പോടാ. അത് ഒരു കണക്ക് നോക്കി ശരിയല്ലേ? എന്നെ ഊമ്പിത്തരല്ലേ?
കാതെ പായും
എടാ, ഇതൊരു തീ സാധനമാണ്.
Sometimes all I think about is you. Late nights. Sometimes all I think about is you. Late nights. Sometimes all I think about is you. Late nights.
ഓ, മയിര് വെട്ടി.
Sometimes all I think about is you. Late nights.
ചിരിച്ചു കഴിയുമ്പോഴേ ഇവിടെ വെട്ടിപ്പോകും.
Sometimes all I think about is you. Late nights.
എന്റെ ഏട്ടായിക്ക് വേണ്ടിയല്ലേ, കുഴപ്പമില്ല ശേഷം. ഊമ്പിയടാ.
Sometimes all
വെട്ടിപ്പോയി. പുതിയ ബനിയൻ തായ്ലാൻഡ്.
എന്ത് വാണമാണ് ശരീരത്തിന്റെ ഓരോ പ്രകൃതികൾ. എടാ ഇത് കാണിക്കാൻ പറ്റില്ല, ഇത് ചെറ്റത്തരമാണ് ശരിക്കും കാണിച്ചിരിക്കുന്നത്. സൂപ്പർ വീഡിയോ ഇത്.
അണ്ടിയുള്ള താത്താൻ്റെയും കുണ്ടനളിയങ്കാൻ്റെ കുടിയിലേക്കും കൂടി എത്താം ഞങ്ങൾ വന്നിക്കണത്. ഞങ്ങൾ രണ്ട് ഗിയറുള്ള സ്കൂട്ടികൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ഗിയറുള്ള സ്കൂട്ടി റെഡിയായി കേട്ടോ. അപ്പം തന്നെ അളിയാങ്ക വേഗം നിക്കറ് ഇട്ടിട്ട് ഊരി പാഞ്ഞ് ഓടിയിട്ട് കുറച്ച് മീനും മേടിച്ചിട്ട് വന്നു കേട്ടോ. അളിയാങ്ക ടപ്പ ടപ്പ ടപ്പേന്ന് വേഗം വന്നു.
ഇവരെ കണ്ടോടാ, ഇവരെ കണ്ടോ? അയ്യോ, ഇതൊക്കെ എന്തിനാ ജീവിക്കുന്നത് അല്ലേ? എന്ത് കാര്യത്തിന്, എന്താ അപരായിച്ച പരിപാടി ഇതല്ലേ? എനിക്കിഷ്ടമല്ല, എനിക്ക് ഇന്ന് വരെ ഇത് ഇങ്ങോട്ട് ഡൈജസ്റ്റ് ആകുന്നില്ല. ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പാടാണ്.
അളിയാങ്ക വന്നപ്പോഴേക്കും ഞങ്ങൾ അണ്ടിത്താത്തയായിട്ട് ഒരു ചെറിയ കോൽക്കളി നടത്തി. അതിൽ ഞങ്ങൾ ഭയങ്കര
ചെറിയൊരു കോൽക്കളി നടത്തിയത് മറി ഇവിടെ ആദ്യം വെട്ടി.
സന്തോഷമായി. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ടപ്പ ടപ്പ ടപ്പേന്ന് കുറേ ഫുഡ് ഉണ്ടാക്കി തന്നു അണ്ടിത്താത്ത. അണ്ടിത്താത്താക്ക് നല്ല സ്പീഡായിരുന്നു എല്ലാ കാര്യത്തിനും, എല്ലാ കളിയും നല്ല
അണ്ടിത്താത്ത.
സ്പീഡാണ്. അങ്ങനെ കളിച്ച് നോക്കുമ്പോൾ നല്ല രസമാക്കും. ഭാഗമായിട്ടുള്ള കറിയൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അണ്ടിത്താത്താൻ്റെ വക ഒരു
എന്റെ പേരാണ് അണ്ടിത്താത്ത.
സ്പെഷ്യൽ ഒരു ഫ്രൂട്ട് സലാഡൊക്കെ ഇട്ടിട്ട് ഭാഗമായിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ട്. അതും കൂടി ഇട്ടപ്പോൾ അളിയാങ്ക അത് തിന്നിട്ട് അളിയാങ്ക ഞങ്ങളുടെ മുഖത്തേക്കിട്ട് നന്ദി പറഞ്ഞു. ഞങ്ങൾക്കത് കണ്ടപ്പോൾ അളിയാങ്കാനെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് തോന്നി. അളിയാങ്ക മാറിപ്പോയതുകൊണ്ട് പിന്നെ ഇനി ഇതിനെ കൂടെ പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ ഭാഗമായിട്ടുള്ള എല്ലാ കറിയിലും മുളക് തീരെ ഇട്ടിട്ടില്ല. അത് അണ്ടിത്താത്ത
എടാ ഇതിന്റെ വോയിസ് ഓവർ കൊടുത്ത ഒരു ഭയങ്കരം തന്നെ കേട്ടോ. അത് വീഡിയോ കണ്ട് കറക്റ്റായിട്ട് എങ്ങനെയല്ലേ? അയ്യോ മയിരി ഇവിടെ വെട്ടി.
കുണ്ടൻ അളിയാങ്കാനോട് കരുതുന്ന വലിയൊരു കരുതലാണ്. എന്തായാലും ഭാഗമായിട്ടുണ്ട്. ഞങ്ങൾ വേഗം തിരിഞ്ഞു പോയി മക്കളെ.
എടാ അതൊക്കെ എന്നെ സീൻ എഡിറ്റിംഗ് ആണ്. അയ്യോ ഇതൊക്കെ ശരിക്കും പറയാം ഭയങ്കര കഴിവുള്ളവർ ചെയ്യുന്ന കേട്ടോ. കറക്റ്റായിട്ട് വോയിസ് ഓവറൊക്കെ കൊടുക്കാനേ ഭയങ്കര പാടാ. അടുത്തൊരു വാണമോ, ശുദ്ധ വാണത്തരം.
എന്നെന്നോ എന്നോ എന്നോ സഖി നീ വന്നെഞ്ചോരം കാമുകി പൊന്മൈനേ കുഴലൂതി പാടി നീ.
എന്നെ ചെങ്കൂതിയാണ് അവൻ.
കുറുകുന്ന പ്രായമല്ലേ.
ആടാ, ഇതൊരു ഭയങ്കര കേട്ടോ. ഇപ്പോഴും നമ്മൾ പക്ഷേ ഞാൻ പിന്നീട് ശരിക്കും പറഞ്ഞാൽ ഇത് ഭയങ്കര റിലേറ്റബിൾ. ഈ ഇത് ബസ്സിൽ കയറിയ ചങ്കിനോട് കണ്ടക്ടർ ടിക്കറ്റ് ചോദിച്ചപ്പോൾ ചങ്ക് 30, അമ്മ മുന്നിലുണ്ടെന്ന്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റിലേറ്റബിളാണ്. എടാ ചുണ്ണാണി മോറുടെ മോന്ത കണ്ടോടാ.
എന്നെന്നോ എന്നോ എന്നോ സഖി, നീ വന്നെന്നോരം കാമുകി, പൊന്മൈനേ കുഴലൂതി പാടി നീ.
അവന്റെ അഭിനയം കണ്ട, അപരാധിച്ച അഭിനയം.
ചീ മുക്ക്, വൗ.
മൂക്കളൊക്കെ എടുത്തിട്ട് വിക്കു വാണ്ടി.
ഇന്നു മയിൽപീലിക്കാവിൽ തപസല്ലോ.
എടാ പാവുണ്ട് ഈ ചേച്ചിയൊക്കെ ആരെ ഇളക്കി വിടുന്നല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ചെയ്യിപ്പിക്കുന്നൊരു ഭയങ്കര അല്ലേ? ഇതൊക്കെ ആരെല്ലാം ഇളക്കി വിട്ടിട്ട് ചെയ്യുന്നതായിരിക്കും.
കുഞ്ഞു മഞ്ചാടി ചിമിഴിൻ മനസ്സല്ലോ.
എടാ ഇതിന്റെ കുറിപ്പ് ഞാനിപ്പോഴാ കണ്ടത്, മേൽക്കുറിപ്പ് മയിൽപ്പീലിക്കാവിലെ ജോമോളോ.
ഇന്നു
ശരിയോ, ഇതൊക്കെ എന്നെ വാളിപ്പല്ലേ?